വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സമസ്ത കേരള വാര്യർ സമാജത്തിൻ്റെ കേന്ദ്ര യുവജനവേദി വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു ഒരു പോഷക സംഘടനയാണ്. പക്ഷെ എന്തുകൊണ്ടോ പല കാരണങ്ങൾ കൊണ്ട് അത് ഇടയ്ക്ക് വെച്ച് അതൊന്ന് അതിൻ്റെ സ്പീഡൊന്ന് കുറഞ്ഞു. നിന്നു എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അതിൻ്റെ സ്പീഡൊന്ന് കുറഞ്ഞു. നിന്നു എന്ന് ഞാൻ പറയാത്തതിൻ്റെ കാരണം, ഇന്നും കൂടെ നമ്മുടെ കേന്ദ്ര യുവജനവേദി ഗ്രൂപ്പ് എടുത്തു കഴിഞ്ഞാൽ പഴയ യുവജനവേദി ഭാരവാഹികൾ എന്ന് പറഞ്ഞൊരു ഫോട്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആ ഒരു കൂട്ടായ്മ ഇന്നും സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അത് തീർച്ചയായിട്ടും അത് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. കാരണം അവരന്ന് അത്രയും ഒരു കൂട്ടായിട്ട് പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇന്നും അവർ അതുപോലെ ആ ഒരു കൂട്ടായ്മ നിലനിൽക്കുന്നത്. പക്ഷേ പൊതുവെ ഞാൻ എന്നെ ഈ പോഷക സംഘടനാ സമിതിയുടെ കൺവീനറായിട്ട് എന്നെ ചുമതല ഏൽപ്പിക്കുമ്പോൾ എനിക്ക് ആദ്യം വന്ന കുറേ കമൻറ്റുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യുവജനങ്ങളെ പൊതുവെ ഉപയോഗിക്കുന്നത് വിളമ്പാനും മേശ പിടിച്ചിടാനുമാണ്, മറ്റുള്ള ഒരു കാര്യങ്ങൾക്കും യുവജനങ്ങളെ ഉപയോഗിക്കുന്നില്ല എന്നുള്ള ഒരു, അല്ലെങ്കിൽ ഒരു സ്ഥലത്തും യുവജനങ്ങൾക്ക് പ്രാതിനിധ്യമില്ല എന്നുള്ളൊരു കമൻറ്റ് ഞാൻ പലപ്പോഴുമായിട്ട് കേട്ടിരുന്നു. അതിന് കാരണം ഞാൻ എന്തുകൊണ്ട് യുവജനങ്ങൾ വരുന്നില്ല എന്നുള്ളതിന് ഒരു കാരണമായിട്ട് ഞാൻ അതാണ് കാണുന്നത്, എന്തുകൊണ്ടത് തുടർന്ന് പോയിട്ടില്ല എന്നുള്ളത്. പക്ഷേ ഇന്ന് നമുക്ക് യുവജന സംഗമത്തിന് വളരെ അധികം പ്രഷറുണ്ട്. അതിന് കാരണമുണ്ട്. നമ്മുടെ എല്ലാം വേണ്ടപ്പെട്ട ജയരാജേട്ടനെ പോലുള്ള ആളുകൾ, ബഹുമാനപ്പെട്ട അത്രയും ആളുകൾ അവിടെ കാത്തിരിക്കുകയാണ് സമാധ സമാപന സമ്മേളനത്തിന് വേണ്ടിയിട്ട്. അവരെ ഒരുപാട് നേരം കാത്തിരുത്തിയിട്ടല്ല വേദിയിലേക്ക് കൊണ്ടുവരേണ്ടത്, അത് ഞങ്ങൾ തീർച്ചയായിട്ടും സമ്മതിക്കുന്നു. എങ്കിലും യുവജന സംഗമത്തിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വാശി പിടിച്ച് വാങ്ങിച്ച സമയമാണ് ഇപ്രാവശ്യത്തത്. അതുകൊണ്ട് ജയരാട്ടൻ ചേട്ടാ ഒന്ന് ക്ഷമിക്കണം, കുറച്ച് സമയം ഞങ്ങൾ എടുക്കുകയുള്ളൂ. ഇല്ല, പെട്ടെന്ന് തീരും. അപ്പോൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്താ എന്തിനാണ് യുവജന വേദി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് പലപ്പോഴും ഒരു ഉത്തരം കിട്ടാത്തൊരു ചോദ്യമായിട്ട് നിൽക്കുന്നത്. ഈ മേശ പിടിച്ചാലും മാത്രമൊന്നും അല്ല, അത് തീർച്ചയായിട്ടും നമ്മളൊക്കെ ചെയ്യും. നമ്മളെല്ലാം നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുമ്പോൾ നമ്മളിതെല്ലാം ചെയ്യുന്നതാണ്. അതല്ല ആവശ്യം. അവരുടെ ആവശ്യങ്ങൾ പതിനെട്ടിനും നാൽപ്പതിനും വയസ്സിനിടയ്ക്കുള്ളവരെയാണ് നമ്മൾ യുവജനം എന്ന് പറയുന്നത്. ആ പ്രായത്തിനിടയ്ക്ക് അത്യാവശ്യം എന്ന് പറയുന്നത് ഒന്ന് കരിയർ, അവരുടെ തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾ. രണ്ട്, അടിച്ചു പൊളിക്കാനുള്ളൊരു സമയമാണ് ആ ഒരു പ്രായം എന്ന് പറയുന്നത്. അതിനുള്ള അവസരങ്ങൾ, ഇത് രണ്ടും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും യുവജനങ്ങൾ വരും. അപ്പോൾ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾ, ഞാൻ കുറേ ട്രെയിനിങ്ങുകൾ എടുക്കുന്ന ഒരു വ്യക്തിയാണ്. ആ ഏഹ്, ഒരു വിഷയത്തിൽ പ- പല വിഷയങ്ങളിലായിട്ട് ട്രെയിനിങ്ങുകൾ എടുക്കുന്നുണ്ട്. അതിൽ പല കമ്പനികളിൽ ഇൻ്റർവ്യൂ ബോർഡിൽ ഇരിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇൻഡസ്ട്രി പരമായിട്ടുള്ള പല കാര്യങ്ങളും സഹായിക്കാൻ എ- ഞാൻ മാത്രമല്ല, ഒരുപാട് പേര് നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട് ഇതിനെ പറ്റിയിട്ടൊക്കെ ആധികാരികമായിട്ട് ഓരോ വിഷയങ്ങളെ പറ്റി സംസാരിക്കാൻ നമ്മുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്. അവരെ പ്രയോജനപ്പെടുത്തുക, അവരെ നമ്മുടെ യുവജനങ്ങളുമായിട്ട് ലിങ്ക് ചെയ്യുക എന്നുള്ളതാണ്. രണ്ട്, കലാകായികപരമായിട്ടുള്ള മത്സരങ്ങളും ആഘോഷങ്ങളും തുടരെ നമ്മൾ നടത്തുക. യുവജനങ്ങളെ എവിടെയൊക്കെ നമുക്ക് കൂട്ടായിട്ട് നമുക്ക് ഒരുമിച്ച് ഇരുത്തി ഒരു നല്ലൊരു ഫംഗ്ഷൻ നമുക്ക് ഇതാക്കാൻ പറ്റുമോ, അതെല്ലാം നമ്മൾ ചെയ്യുക. അപ്പോൾ നമുക്ക് വളരെയധികം ആ, ഒരുപാട് കാര്യങ്ങൾ ഞാൻ നേരത്തെ നേരത്തെ പലരും പറയുന്നുണ്ടായിരുന്നു, യുവജനങ്ങൾ വന്നിട്ടില്ലെങ്കിൽ സമാജം നിന്ന് പോകുന്നു. അങ്ങനെ പറഞ്ഞിട്ട് യുവജനങ്ങൾ വരില്ല. സമാജം നിലനിൽക്കണമെന്ന് യുവജനങ്ങൾക്ക് എന്താണ് ആവശ്യം? ആവശ്യമില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് സമാജം നിലനിൽക്കാൻ വേണ്ടിയിട്ട് യുവജനങ്ങൾ വരിക എന്നുള്ളതല്ല, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് യുവജനങ്ങൾ വരിക, അതിലേക്ക് എത്തിക്കണം നമ്മൾ. അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പ്ര- കാര്യങ്ങളാണ്. ഏഹ് കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ തുടങ്ങി. ഈ ഒരു വർഷം കൂടെ കുറച്ചും കൂടെ കാര്യങ്ങൾ നമ്മൾ ആലോചിക്കുന്നുണ്ട്. ഏതായാലും ഏഹ് കേന്ദ്ര തലത്തിൽ ഡി ബി അംഗമാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ആ ഒരു സ്ഥാനത്തിരുന്നു കൊണ്ട് എന്നെ കൊണ്ടാവുന്ന എല്ലാ സപ്പോർട്ടും യുവജന വേദിക്ക് തുടർന്നും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്ന ഒരു ഉറപ്പ് കൂടെ തന്നുകൊണ്ട് ഈ യുവജന സംഗമത്തിനും കേന്ദ്ര വാർഷികത്തിനും ആഹ്, ഇന്ന് നമുക്ക് ഇലക്ഷനിൽ വിജയിച്ച നമ്മുടെ ഏഹ്, സ്വന്തം മുരളിയേട്ടനും ആ, പ്രത്യേകം അഭിനന്ദനങ്ങൾ. പുതിയ ഭാരവാഹികൾ മോഹൻദാസ് ഏട്ടൻ, വേണുവേട്ടൻ ഒക്കെ ആ, എല്ലാവർക്കും എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട്, എല്ലാ അഭിനന്ദനങ്ങളും അറിയി അർപ്പിച്ചുകൊണ്ട് സമസ്ത കേരള സമാജത്തിന്റെ യുവജന സംഗമത്തിന് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് സമസ്ത കേരള സമാജം.